Hi friends, welcome back to my YouTube channel. എൻ്റെ മുഖത്തുനിന്ന് നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും, എന്താ പറയുക, ഞാൻ അത്രയ്ക്ക് എക്സൈറ്റ്മെൻ്റ് ആണ്. വേറെ ഒന്നുമല്ല, ഞാൻ എൻ്റെ ബക്കറ്റ് ലിസ്റ്റിലുള്ള ഒരു ട്രാവലിംഗ് കമ്പനീൻ്റെ കൂടെ ഒരു ക്യാമ്പിന് പോവാണ് ഗൈസ്. ഞാനുണ്ട്, എൻ്റെ രണ്ട് അനിയത്തികളുണ്ട്, പിന്നെ അമ്മേൻ്റെ അഞ്ചത്തിന്റെ മോനുണ്ട്. അപ്പം ഞങ്ങൾ പോയി അടിച്ച് പൊളിച്ച് വരാം. ഏത് ട്രാവലിംഗ് കമ്പനിയാണെന്ന് മനസ്സിലായോ? നമ്മുടെ സ്വന്തം അനാൻഷന്റെ ഈച്ചുവിൻ്റെ plantogo. സന്തോഷമാണ് എനിക്ക് ഇരിക്കാൻ വയ്യ ഗൈസ്, സത്യം പറയില്ല, അത്രയ്ക്ക് എക്സൈറ്റ്മെൻ്റ് ആണ്. ഈച്ചുനെ കാണാൻ പറ്റുമോന്നൊന്നും അറിയില്ല, കാരണം ഈച്ചു ഇപ്പം അനുവിൻ്റെ കൂടെ അങ്ങനെ എന്താ പറയുക കറങ്ങി നടക്കുകയാണ്. ഓനക്ക് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈച്ചുനെ കാണാൻ പറ്റുമോന്ന് അറിയില്ല. പക്ഷേ സൗദ് ഉണ്ടെന്ന് തോന്നുന്നു, പിന്നെ വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമായിരിക്കും. അങ്ങനെ നമ്മൾ പ്ലാന്റുകാരോടെ പോയി കറങ്ങി വരാം ഗൈസ്. ഓക്കെ, ഓലെ ക്യാമ്പാണ് ബാണാസുര വെച്ചിട്ട്, അപ്പം അതിനാണ് പോണത്. ഞങ്ങൾ ഇവിടുന്ന് KSRTCക്ക് പോകാമെന്നാണ് ആദ്യം വിചാരിച്ചത്, കോഴിക്കോട് നിന്ന് ഓലെ കൊടുത്തിട്ടാണ്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾ ഒരു എന്താ പറയുക ഒരു ട്രാവലർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ട്രാവലിലാണ് പോണത്. കുറച്ച് ആൾക്കാരുണ്ട് ഇവിടുന്ന്. അപ്പം പോയിട്ട് വരാം, ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം. മാറ്റാണ് ഗൈസ്. എങ്ങനെയുണ്ടായി? എക്സൈറ്റ്മെന്റ് ഉണ്ടോ? അടിച്ചു പൊളിച്ചു വരല്ലേ? തൊള്ളർക്ക്. ഞങ്ങളിപ്പം എന്താ പറയുക എൻ്റെ മാമീൻ്റെ വീട്ടിലാട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് പോണത്. അപ്പം ഇനി പോണ വിശേഷം കാണാം. ആ എല്ല് കഷ്ണം മാറ്റിയ എല്ല് തിന്നുന്നു ഗൈസ്. ഞങ്ങൾ അഞ്ചാളുണ്ട്, എൻ്റെ മോനടക്കം അഞ്ചാളുണ്ട്. അപ്പം ഓലെല്ലാവരുടെ സാധനങ്ങളും ഈ ഒരു ബാഗിലാണ് ഗൈസ്. കുറച്ച് പത്രാസ് കാണിക്കാം ഗൈസ്. എങ്ങനെയുണ്ട് കണ്ണാട? സൂപ്പർ വാ. രസമുണ്ടോ? അടിപൊളിയാണ് ഗൈസ്. നമ്മൾ എൻ്റെ എളാമൻ്റെ മോനെ കാത്തിക്കാണ്. പക്ഷേ മോൻ ഇതുവരെ വന്നില്ല, ഇങ്ങോട്ട് പോയി കിടക്കുക. ഇനി ഓൻ വന്നിട്ട് ഓൻ്റെ മാറ്റിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പോവാം. ആൻറ്റി മോനും നിൽക്കണ കണ്ടോ? ഫോണ് കാണാം ഗൈസ്. നമ്മൾ ബാഗൊക്കെ എടുത്ത് റെഡിയായി. ഇനി അനിയത്ത് പോയി ബസ് കയറി നേരെ പുതിയ സ്റ്റാൻഡിലേക്ക്. ഗൈസ്, നമ്മളൊരാളെ കാത്തിക്കാണ്. ഒരാള് ഒരു സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിൻ്റെ അടുത്തേക്ക് പോയതാ. കൂടെ വരാനുള്ള ആളാണ്. നേരം വൈകി. എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് ഗൈസ്. കാത്തിക്കണ ആളെ കൂട്ടാതെ നമ്മള് പോവാണ് ഗൈസ്. ഇനി കാത്തുനിന്നാ നേരെ നേരം വൈകും. അവിടെ ഓൻ അങ്ങോട്ട് എത്തിക്കോളാന്ന് പറഞ്ഞാണ്. അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് എല്ലാം ഇറങ്ങാണ്. ഓക്കെ, കാണാം. ചുമക്കുന്നത് നമ്മൾ ദിലുവാണ് ഗൈസ്. അങ്ങനെ നമ്മൾ പോവാണ്. അപ്പൊ ഇനി ബസ് കയറിയിട്ട് ഇനി പുതിയ സ്റ്റാൻഡ് എത്തിയിട്ട് കാണുള്ളൂ കേട്ടോ. ബസ് കയറണമൊന്നും ചിലപ്പോൾ എനിക്ക് എടുക്കാൻ കഴിയില്ല, അതുകൊണ്ട് പുതിയ സ്റ്റാൻഡിൽ എത്തിയിട്ട് കാണാം. ബൈ. വാടാ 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 വാടാ. ചെവിടെ ഗൈസ്, അങ്ങനെ നമ്മൾ മാനാഞ്ചിറ എത്തിയിട്ടുണ്ട്. മാനാഞ്ചിറ സ്ക്വയർ, ഇത് ഇവിടുത്തെ പള്ളി. ഇനി നമ്മൾ നേരെ KSRTC bus സ്റ്റാൻഡിലേക്ക് നടക്കണം. ഓട്ടോ വിളിച്ചാൽ മുതലാവില്ല, കാരണം ചുറ്റിക്കൊണ്ടു. അതുകൊണ്ട് നമ്മളിവിടുന്ന് KSRTC bus സ്റ്റാൻഡിലേക്ക് നടക്കാണ്. നമ്മള് എല്ലാവരും ഉണ്ട്. എൻ്റെ മകൻ അൻസിൻ്റെ അടുത്ത്, എൻ്റെ അടുത്ത് ബാഗ്. അപ്പം നമുക്ക് കാണാം. നമ്മളങ്ങനെ KSRTC bus സ്റ്റാൻഡിലെത്തി. അതാണോ നമ്മളെ കൂടെ പോകാനുള്ള ട്രിപ്സ് ഗൈസ്? അതാണ് ആൾക്കാര്, അതാണ് ആൾക്കാര്, അതാണ് ആൾക്കാര്. അറിയില്ല ഗൈസ്, പോയോക്കാം എന്താവുന്ന്. ഗൈസ്, നമ്മളിവിടെ അങ്ങനെ എത്തിയിരിക്കുന്നു. നമ്മളെ പേരൊക്കെ കൊടുത്ത് റെഡിയായി. ഇനി നമ്മൾ നമ്മുടെ എന്താ പറയാ ട്രാവലർ വരാൻ വെയിറ്റ് ചെയ്യാം. ഓക്കെ.
പിന്നെ നമ്മൾ കുറച്ചൊന്ന് ലാഗായിട്ടോ.
നീണ്ട കാത്തിരിപ്പിന് ശേഷം നമ്മൾ യാത്ര തുടങ്ങുന്നു.
അങ്ങനെ നമ്മൾ നമ്മളെ KSRTC bus സ്റ്റാൻഡിൽ നമ്മൾ ഇറങ്ങി. നമ്മളെ ബസ് എന്താ പറയുക, അവിടെയുള്ള ആ ഒരു ബസ് സ്റ്റാൻഡ് അങ്ങോട്ട് വരില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മളെ വണ്ടി വരുന്നിടത്തേക്ക് കാത്തുനിന്ന്. അങ്ങനെ നമ്മളെ വണ്ടി വന്നു. വണ്ടിയിൽ കയറി എല്ലാവരും ഒന്ന് സെറ്റായി, എല്ലാവരും ഒന്ന് പരിചയപ്പെട്ട്. ഇതാട്ടോ ഷാനത്ത. സത്യം പറഞ്ഞാൽ ഒരു ചാടില്ലാത്തൊരു സ്ത്രീ. സത്യം പറഞ്ഞാൽ എനിക്കിഷ്ടമായി. ഇവളൊന്നുമില്ലെങ്കിൽ ഞാൻ എൻ്റെ അന്നത്തെ ജീവിതം കൊളായിരുന്നേനെ. ആ കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ പിന്നെ പറയാം. പിന്നെ നമ്മൾ വണ്ടിയിൽ നിന്ന് തന്നെ എല്ലാവരും ജസ്റ്റ് ഒന്ന് പരിചയപ്പെട്ടു. വണ്ടിയിലുള്ളവരുട്ടോ, അന്ന് ട്രാവലറിലുള്ളവരൊന്ന് ജസ്റ്റ് പരിചയപ്പെട്ടു. പിന്നെ നമ്മൾ ചുരം കയറുന്നതിൻ്റെ മുന്നേ ഒരു ഫുഡ് കഴിക്കാൻ ഇറങ്ങി. അവിടെ മുതലാണ് എൻ്റെ ഇത് തുടങ്ങുന്നത് ഗൈസ്, സത്യം പറയാമല്ലോ. അങ്ങനെ അതൊക്കെ ഞാൻ പിന്നെ പിന്നെ പറയാം. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തി. അവിടുന്ന് ഫുഡ് കഴിച്ചു. പിന്നെ ഫുഡ് കഴിച്ചത് നമ്മൾ മന്തിയും ഇതാണ് ഓർഡർ ചെയ്തത്. മന്തി ഓർഡർ ചെയ്യേണ്ടിയില്ല ഇനി ഗൈസ്, സത്യം പറയാലോ, മന്തി ഓർഡർ ചെയ്യരുത് ആരും. ചുരം കയറാൻ പോകുമ്പോൾ ആരും മന്തി തിന്നരുത്. അങ്ങനെ നമ്മൾ മന്തിയൊക്കെ തിന്ന് കുറേ നേരം എന്താ പറയുക, കുറച്ച് എന്തേനി നിസ്കരിക്കാൻ പോയാലുണ്ടേനി. അപ്പോൾ ഓലൊക്കെ കാത്ത് നിന്ന്. പിന്നെ നമ്മളൊരു കിടിലൻ പാട്ട്.
തേടുന്നു ഉയരങ്ങൾ.
ഇപ്പം മുതലാണ് ഗൈസ് കൗണ്ട് ഡൗൺ സ്റ്റാർട്ട്. ചുരം കയറിയതും നല്ല അടിപൊളി വ്യൂ ഒക്കെ കണ്ട് നല്ല ആസ്വദിച്ച് പോവുകയായിരുന്നു. നമ്മൾ ഒരു കുറച്ച് ചുരം പകുതിയായിട്ടുണ്ടാകും. ഇപ്പം ശ്രദ്ധിച്ചോ, എൻ്റെ ഔട്ട്ഫിറ്റ് മാറി. വേറെ ഒന്നുമല്ല ഗൈസ്, എൻ്റെ മകൻ എനിക്ക് പണി തന്നു.
എൻ്റെ മേത്തും ഇതേനെ സീറ്റിലും ഒക്കെ ഛർദ്ദിച്ച്. ഞാൻ വിചാരിച്ചെൻ്റെ ട്രിപ്പേ കൊളായി, ആ മൂടേ പോയിന്ന്. പക്ഷേ അതിലുള്ള ആൾക്കാരും കൂടെ വന്നോലും പ്രത്യേകിച്ച് ഷാനുത്ത ഓൽക്കെന്നെ അടിപൊളിയായിട്ട് കെയർ ചെയ്തു. പിന്നെ ഓലെ മടിയിലേനി എൻ്റെ മോന്. പിന്നെ നമ്മളവിടെ എത്തി. പിന്നെ നമ്മൾ അവിടുന്ന് ജീപ്പിലാട്ടോ പോവുക. ഓലെ അതിൻ്റെ താഴത്ത് ജീപ്പിലാണ് നമ്മൾ പോവുക. അങ്ങോട്ട് നമ്മൾ ട്രാവലർ പോവില്ല. അങ്ങനെ നമ്മൾ ജീപ്പിലായി പിന്നെ യാത്ര. അങ്ങനെ നമ്മൾ ജീപ്പിൽ കയറി കുറേ മോൾക്ക് പോകാണ്ട് ഗൈസ്, അടിപൊളി റോഡേനി. അങ്ങനെ കുറേ നമ്മൾ മോൾക്ക് കയറി. 2 ജീപ്പാണ് ഓൽക്കുള്ളത്. അപ്പം നമ്മൾ 4-5 ട്രിപ്പായിട്ടാണ് പോണത്. സോ അങ്ങനെ നമ്മൾ അവിടെ എത്തി. അവിടെ നിന്ന് നമുക്ക് welcome ഡ്രിങ്കൊക്കെ തന്നെ നമ്മൾ ജസ്റ്റ് സ്ഥലങ്ങളൊക്കെ ഒന്ന് കണ്ട്. പിന്നെ ബാംഗ്ലൂരും കാസർഗോഡുള്ളവരും ഒക്കെ ഉണ്ടേനി കേട്ടോ. പിന്നെ തമിഴ്നാട്ടിലുള്ളവരും ഒക്കെ ഉണ്ടേനി സത്യം പറഞ്ഞാൽ. അങ്ങനെ ഒരു സ്ട്രേഞ്ചേഴ്സ് ക്യാമ്പ് തന്നെയാണ് കേട്ടോ. പക്ഷെ നല്ല അടിപൊളി വ്യൂ ഉള്ള സ്ഥലം മക്കളെ, സൂപ്പർ പറഞ്ഞാൽ സൂപ്പർ. പിന്നെ നമ്മളെല്ലാവരും വട്ടത്തിലൊന്ന് നിർത്തി. കാരണം അപ്പം നമുക്കൊരു സൺസെറ്റിൻ്റെ ട്രെക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടി വട്ടത്തിലൊക്കെ നിർത്തി. അവിടെ ഉള്ളവരും കൂടി ഒന്ന് പരിചയപ്പെട്ട്, കാരണം അങ്ങോട്ട് നേരിട്ട് വന്നോലുണ്ടേനി. സോ അവർക്കൊന്ന് പരിചയപ്പെട്ട് നമ്മൾ ട്രെക്കിങ്ങിനായി സ്റ്റാർട്ട് ചെയ്തേ. അങ്ങനെ നമ്മൾ ട്രെക്കിങ്ങിന് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ കുറേ അങ്ങോട്ട് നടന്ന് അവിടെയുള്ള ആളുകളെ പോലും വെറുതെ വിട്ടില്ല. പിന്നെ ഇത് ശാന്ത, എനിക്ക് ഈ പേഴ്സണാലിറ്റി ഒരുപാട് ഇഷ്ടമായി. പിന്നെ എൻ്റെ മോനെടുത്തോണ്ട് പോകണുണ്ടോ, അതൊക്കെ ആരാന്ന് പോലും എനിക്കറിയില്ലേനി ഗൈസ്. ഓലൊന്നും ഇല്ലെങ്കിൽ എൻ്റെ ട്രിപ്പിന്ന് വെള്ളത്തിലായിനി. സോ നമ്മളങ്ങനെ കുറേ എന്താണ് നടന്ന് ആ വ്യൂ പോയിൻറ്റ്, നമ്മൾ ആ ഡാം, ബാണാസുര ഡാം, ആ വ്യൂവിൻ്റെ ഒരു പോയിൻറ്റ് കാണാനാണ് പോയത്. സോ അടിപൊളി വ്യൂസ് ഇനി കേട്ടോ. അടിപൊളി പറഞ്ഞാൽ അടിപൊളി വ്യൂ ഇനി. നമ്മളൊരു നേരെ ഇരുട്ടിയതിൻ്റെ ശേഷമാണ് നമ്മൾ നമ്മളെ ക്യാമ്പിലേക്ക് തിരിച്ചെത്തുന്നത്. പലരും ക്ഷീണിച്ചിരുന്നു, ഞാനടക്കം. പിന്നെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി നിന്നു. ഇത് നമ്മളെ കുട്ടി ക്യാമ്പർ കേട്ടോ, നല്ല അടിപൊളി മോളേനി കേട്ടോ. പിന്നെ നമുക്ക് ചായ പിന്നെ പഴംപൊരി എന്നായിരുന്നു. പിന്നെ നമ്മൾ പാട്ട് കച്ചേരികൾ അങ്ങനെ ക്യാമ്പ് ഫയർ അതൊക്കെ തുടങ്ങി. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചു. ബിരിയാണി ആയിരുന്നു. നല്ല അടിപൊളി ബിരിയാണി, പറയാതിരിക്കാൻ വയ്യ, നല്ല അടിപൊളി ബിരിയാണി ഇനി, സൂപ്പർ ബിരിയാണി ഇനി. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഓലെ ക്യാമ്പ് ഫയർ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. നമ്മൾ കുറേ കളികൾ ഇതിൻ്റെ ഇടയിൽ കളിച്ചിട്ടുണ്ട്, ഗെയിമും കാര്യങ്ങളൊക്കെ കളിച്ചിട്ടുണ്ട്. അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല.
കിടക്കുന്നുണ്ട്, കാണുന്നുണ്ടോ ഇല്ലല്ലോ, ടെൻഷനാക്കാം. എന്റെ കുസുമാൻ ഇതാക്കി എടുക്കുന്നു. ഇതാണ് ഞങ്ങളുടെ ടെന്റ്. അവിടെ പോലെ എല്ലാവരും പാട്ട് പാടുകയാണ്. അപ്പം ഗൈസ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. 12 മണിയായി. ഇപ്പോഴും പരിപാടിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. നമ്മൾ പാട്ടും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നാളെ ഇനി ഒരു സൺറൈസിങ് വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരാം. ട്രക്കിങ്ങിനൊക്കെ പോകാണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ like and share, subscribe. Bye bye.